അമേഠിയിൽ മത്സരിക്കുന്നത് rahul gandhi തന്നെ എന്ന് കോൺഗ്രസ്സുകാരെല്ലാം ഉറപ്പിച്ചിരുന്ന സാഹചര്യത്തിൽ വലിയൊരു ട്വിസ്റ്റ് സംഭവിക്കുകയാണ്. രാഹുൽ റായ്ബറേലിയിലേക്ക് മാറുന്നു. അപ്പോൾ ചോദ്യചിഹ്നമായി മാറിയത് amethi ആയിരുന്നു. രാഹുൽ അല്ലെങ്കിൽ പ്രിയങ്ക എന്ന് ചിന്തിച്ചെടുത്ത വീണ്ടും ഒരു സസ്പെൻസ് ട്വിസ്റ്റ്. അമേഠിയിൽ നെഹ്റു കുടുംബത്തിൽ നിന്നല്ലാതെ ഒരു സ്ഥാനാർത്ഥി ആദ്യമായി വന്നിരിക്കുന്നു. ഗാന്ധി വാലില്ലാത്ത കെഎൽ ശർമ്മ എന്ന kishori lal sharma ആരാണ്? അമേഠിയിൽ സ്മൃതിക്ക് ചെക്ക് വെക്കുന്ന കോൺഗ്രസിന്റെ രാഷ്ട്രീയ ഉദ്ദേശം എന്താണ്? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. ഏറെ സസ്പെൻസുകൾക്കൊടുവിലാണ് അമേഠിയിലെയും റായ്ബറേലിയിലെയും മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ congress പ്രഖ്യാപിച്ചത്. രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിൽ ഏപ്രിൽ 26-ന് വോട്ടെടുപ്പ് നടന്ന വയനാടിന് പുറമെ uttar pradesh ഇൽ rahul gandhi മത്സരിക്കുമെന്ന കാര്യത്തിൽ അനിശ്ചിതത്വം നിലനിന്നിരുന്നു. കാത്തിരിപ്പിനൊടുവിൽ റായ്ബറേലിയിൽ രാഹുലിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയായിരുന്നു. ഏറെ ചർച്ചകൾക്കൊടുവിലാണ് ഈ പ്രഖ്യാപനം വന്നത്. 20-ന് അഞ്ചാം ഘട്ടത്തിലാണ് അമേഠിയിലും റായ്ബറേലിയിലും വോട്ടെടുപ്പ് നടക്കുക. പതിറ്റാണ്ടുകളായി സഞ്ജയ് ഗാന്ധി, രാജീവ് ഗാന്ധി, സോണിയാഗാന്ധി, rahul gandhi തുടങ്ങി പാർട്ടി നേതാക്കൾ വിജയകരമായി മത്സരിച്ച amethi Congress പാർട്ടിയുടെ ശക്തി കേന്ദ്രമായിരുന്നു. ഈ പാർട്ടി നേതാക്കൾ എന്നുള്ളതിലുപരി നെഹ്റു കുടുംബത്തിൽ നിന്നുള്ള ആൾക്കാർ എന്ന് പറയുന്നതാകും ഏറ്റവും അനുയോജ്യം. 2019 രാഹുലിനെതിരെ smriti irani വിജയിക്കുന്നത് വരെ ഈ സീറ്റ് ഗാന്ധി കുടുംബത്തിന്റെ കൈകളിലായിരുന്നു, അല്ലെങ്കിൽ ഗാന്ധി കുടുംബത്തിന്റെ കോട്ട എന്നാണ് അറിയപ്പെട്ടിരുന്നത്. എന്നാൽ സ്മൃതിയിലൂടെ മണ്ഡലം bjp പിടിച്ചെടുത്തപ്പോൾ ഇവിടം വീണ്ടും കൈയടക്കാൻ കോൺഗ്രസിന് സാധിക്കുമോ എന്ന ചോദ്യം മാത്രമാണ് അവശേഷിക്കുന്നത്. മുൻ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധിയുടെയും മണ്ഡലമായിരുന്നു ഇത് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. 1981 മുതൽ 91 വരെ രാജീവ് ഗാന്ധി പ്രതിനിധീകരിച്ചത് അമേഠിയായിരുന്നു. 1999 മുതൽ സോണിയ അമേഠിയെ പ്രതിനിധീകരിക്കുകയും ചെയ്തു. പിന്നീട് 2004 രാഹുലിന് കൈമാറുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ പരാജയപ്പെട്ടത് കോൺഗ്രസിനേറ്റ കനത്ത പ്രഹരമായിരുന്നു. congress ഒരിക്കലും പരാജയപ്പെടില്ല എന്ന് കരുതി അമേഠിയിൽ അപ്രതീക്ഷിതമായ ഒരു പരാജയം ഏറ്റുവാങ്ങിയപ്പോൾ അത് പാർട്ടിക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ അമേഠിയിൽ മത്സരിക്കാൻ മറ്റൊരാൾ എത്തുന്നത്. കഴിഞ്ഞ 25 വർഷത്തിനിടയിൽ ആദ്യമായിട്ടാണ് ഗാന്ധി കുടുംബത്തിൽ നിന്നല്ലാതെ ഒരാൾ അമേഠിയിൽ congress സ്ഥാനാർത്ഥിയാകുന്നത്. ആരാണ് കെഎൽ ശർമ്മ എന്ന ചോദ്യമാണ് പലരും ചോദിക്കുന്നത്. congress പാർട്ടിയുടെ ഘടനയിൽ മാനേജർ എന്നൊരു പദവിയൊന്നുമില്ല. എന്നാൽ ഗാന്ധി നെഹ്റു കുടുംബം എക്കാലത്തും വൈകാരിക ബന്ധം പുലർത്തുന്ന അമേഠിയിലും റായ്ബറേലിയിലും പാർട്ടിക്കും കുടുംബത്തിനും ഒരു മാനേജറുണ്ട്. രണ്ടിടത്തും ഗാന്ധി നെഹ്റു കുടുംബം കഴിഞ്ഞാൽ പാർട്ടിയുടെ എല്ലാം ഈ മാനേജറാണ്. നാട്ടുകാരുടെ ആവശ്യങ്ങൾ ദൈനംദിനാടിസ്ഥാനത്തിൽ നോക്കി നടത്തുകയാണ് ചുമതല. ഒപ്പം നേതാവിനും നാട്ടുകാർക്കുമിടയിൽ ഒരു പാലമായി പ്രവർത്തിക്കുക, അതാണ് കെഎൽ ശർമ്മ. പഞ്ചാബ് ലുധിയാന സ്വദേശിയായ kishori lal sharma എന്ന കെഎൽ ശർമ്മ ഗാന്ധി കുടുംബത്തിന്റെ അടുത്ത അനുയായിയും വിശ്വസ്തനുമാണ്. മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ അടുത്ത അനുയായിയായിരുന്നു ശർമ്മ. 1991 രാജീവ് ഗാന്ധിയുടെ മരണശേഷം ഗാന്ധി കുടുംബവുമായുള്ള ശർമ്മയുടെ ബന്ധം അത് കൂടുതൽ ദൃഢമായി മാറുകയാണ്. അമേഠിയിൽ വർഷങ്ങളായി congress പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചു വരികയാണ് കെഎൽ ശർമ്മ. അത്തരത്തിലുള്ള ഒരാളെ ഗാന്ധി കുടുംബം പരീക്ഷിക്കുന്നത് മണ്ഡലം തിരിച്ചു പിടിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. കാരണം അവിടെ കെഎൽ ശർമ്മ ജനങ്ങളുമായി വലിയ രീതിയിലുള്ള ഒരു ബന്ധമുണ്ടാക്കി വെച്ചിരുന്നുണ്ട്.
rahul gandhi വീണ്ടും അവിടെ മത്സരിച്ചാൽ, സ്മൃതിയോട് പരാജയപ്പെട്ടാൽ അത് പാർട്ടിക്കും രാഹുലിനും വലിയൊരു ക്ഷീണം വരുത്തി വയ്ക്കുന്നതും തീർച്ചയാണ്. അതുകൊണ്ടാണ് അമേഠിയിൽ KL ശർമ്മയെ congress നേതൃത്വം പരിഗണിക്കുന്നത്. KL Sharma സ്മൃതിയെ പരാജയപ്പെടുത്തുകയാണെങ്കിൽ അത് കോൺഗ്രസിന് ലഭിക്കാവുന്ന വലിയൊരു നേട്ടമായി മാറുകയും ചെയ്യും. കാരണം ഗാന്ധി കുടുംബത്തിൽ നിന്നുള്ള അല്ലാതെ, അല്ലെങ്കിൽ ഇത്രയും നാൾ ഉണ്ടാക്കി വെച്ചിരുന്ന ഒരു ആധിപത്യത്തിൽ നിന്ന് KL ശർമ്മയ്ക്ക് കോൺഗ്രസിന് അവിടെ വ്യക്തമായൊരു ഭൂരിപക്ഷം ഉണ്ടാക്കാൻ കഴിയുന്നുവെന്നും congress ആണ് അവിടെ ഏറ്റവും വലുതെന്ന്, വ്യക്തിയല്ല അല്ലെങ്കിൽ ഗാന്ധി കുടുംബമല്ല അവിടെ വലുത്, congress എന്ന പാർട്ടിയും വികാരവുമാണ് വലുത് എന്നുള്ളൊരു തോന്നൽ അവിടെയുള്ള ജനങ്ങളിലേക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും സ്മൃതിയെ പരാജയപ്പെടുത്തി കഴിഞ്ഞാൽ. അതുകൊണ്ട് സ്മൃതിയെ പരാജയപ്പെടുത്തിയാൽ അത് KL ശർമ്മയ്ക്ക് മാത്രമല്ല congress പാർട്ടിക്ക് തന്നെ വലിയൊരു നേട്ടമാകും. അമേഠിയിലെ ജനങ്ങളുമായുള്ള KL ശർമ്മയുടെ ബന്ധം congress പാർട്ടിയെ വിജയത്തിലേക്ക് എത്തിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് congress നേതൃത്വത്തിനുള്ളത്. ആ ഒരു ആത്മവിശ്വാസം തന്നെയാണ് KL Sharma എന്ന ആ ഒരു കാൻഡിഡേറ്റിനെ അല്ലെങ്കിൽ ആ ഒരു പുതിയ സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കാൻ തയ്യാറായത്.